മക്കയിൽ ഉദയം ചെയ്തവരെ, മർത്യരിൽ ഹക്ക് വിതച്ചവരെ, സത്യവഴി കാണിച്ചവരെ, ഉത്തമരാക്കി നയിച്ചവരെ, അവസാന നബിയായി വന്നവരെ, അന്ത്യസ്വലാത്ത് കനിഞ്ഞവരെ, അമ്പിയരിൽ തിരുസയ്യിദരെ, അമ്പിളി പോൽ ഒളിവുള്ളവരെ, മഹ്ശറയിൽ തുണയായവരെ, മഹിമ പെരുത്ത പൊന്മലരെ, ലോകമിൽ റഹ്മത്തായവരെ, ലോകരിൽ നൂറ് ചൊരിഞ്ഞവരെ. അമ്പരത്തങ്ങനെ മിന്നിത്തിളങ്ങും അമ്പിളി മാമ വന്നിടുമോ? കൊമ്പിളിലൊത്തിരി ചോറ് നിറച്ച് കുഞ്ഞിക്കരത്തിൽ തന്നിടുമോ? അമ്പിയ വമ്പര മന്ദിരസൂലം ഇമ്പപ്പൂവായ മുത്ത് നബി, അമ്പരത്തുണ്ടോ അമ്പരത്തുണ്ടോ അമ്പിളി മാമ മുത്ത് നബി. ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ അതും പഠിക്കണമെല്ലാരും. ചെറുപ്രായത്തിൽ തന്നെ നമ്മൾ ജീവിത അതബ് പുലർത്തണം. ഇതിനും പഠിക്കണമെല്ലാരും, നല്ലൊരു ഇബ്നായി വളരേണം. ഉമ്മ ഉപ്പ നാട്ടാർക്കിടയിൽ നല്ലൊരു ഇബ്നായി തീരണം. ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ അതബും പഠിക്കണമെല്ലാരും. ചെറുപ്രായത്തിൽ തന്നെ നമ്മൾ ജീവിത അതബ് പുലർത്തേണം. ആഘോഷത്തിൻ ദിനമാണ് ഇന്നൊരു നല്ലൊരു ദിനമാണ്, മുത്തു പിറന്നൊരു ദിനമാണ്, സന്തോഷത്തിൻ ദിനമാണ്. മുത്തു പിറന്നു മക്കയതിൽ, അൽ അമീനായി വളർന്നു അതിൽ. പിന്നെ ഹിജ്റ മദീനയിലേക്ക്, വഫാത്തും മദീനയിലാണല്ലോ. അന്നൊരു തിങ്കൾ രാവതിൽ സുബഹിന്റെ നേരം വന്നതിൽ മാനത്ത് പൂനില പെയ്തപ്പോൾ വന്ന് പിറന്നു ത്വഹ റസൂൽ. ഹാഷിം ഖുറൈശി വീടതിൽ ഓമനപ്പൂവായി വന്നല്ലോ. മാലോകർ സ്തുതിഗീതം പാടുകിൽ മാലാഖമാരതർ പുഞ്ചിരിയിൽ. വന്നപ്പോൾ അജസാകെ കണ്ടല്ലോ, സർവതടാകം വരണ്ടല്ലോ, ലാത്തയും ഉസ്സയും വീണല്ലോ, കാരുണ്യലോകം തെളിഞ്ഞല്ലോ.
പാടാം പാടാം കുട്ടികളെ, നബിയുടെ മധുകൾ ചൊല്ലിടാം. മക്കയിൽ ഉദയം ചെയ്ത് നബി, മന്നവന്റെ ആറ്റൽ മുത്ത് നബി. ആമിന ബീവി ഇലോമനയായി, അബ്ദുള്ള പൊൻകനിയായി, അൽ അമീനായി വളർന്ന നബി, ആരിലും സ്നേഹത്തിൻ പൂനബി.